മാടായി കോളേജിൽ നിയമനം ലഭിച്ചവരിൽ ആരും സിപിഎം ഡിവൈഎഫ്‌ഐ പ്രവർത്തകർ ഇല്ലെന്ന് മാടായി ഏരിയ സെക്രട്ടറി വി വിനോദ്. എം കെ രാഘവൻ എംപിക്കെതിരായ കോൺഗ്രസ് പ്രതിഷേധം അവരുടെ ആഭ്യന്തര തർക്കത്തിന്റെ ഭാഗമെന്നും വി വിനോദ് നെറ്റ്വർക്ക് ന്യൂസിനോട് പറഞ്ഞു.
മാടായി കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്‌ഐ പ്രവർത്തകന് അല്ലെങ്കിൽ സിപിഎം പ്രവർത്തകന് ജോലി നൽകിയെന്നുള്ള ഒരു ആരോപണമായിരുന്നു യുഡിഎഫിലെ ഒരു വിഭാഗം, കോൺഗ്രസിലെ ഒരു വിഭാഗം ഉയർത്തിയിരുന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതികരണവുമായി സിപിഐഎമ്മിന്റെ മാടായി ഏരിയ സെക്രട്ടറി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. വിനോദ, നമസ്കാരം. എന്താണ് ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് വന്നിട്ടുണ്ട്? അതിൽ പാർട്ടിക്ക് ബന്ധമുണ്ടോ? എന്താണ് പറയാനുള്ളത്?
സിപിഐഎമ്മിന്റെ പ്രവർത്തകർക്കോ പാർട്ടി അംഗങ്ങൾക്കോ ആർക്കെങ്കിലും മാടായി കോളേജിൽ നിയമനം ലഭിച്ചിട്ടില്ല. നിയമന വിവാദവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങളാണ് ഉയർന്നു വരുന്നത്. അതിൽ ഞങ്ങളെ കക്ഷി ചേർക്കേണ്ട കാര്യമില്ല. സിപിഐഎമ്മിന്റെ ആർക്കെങ്കിലും അവിടെ നിയമനം ലഭിച്ചതായി ഞങ്ങൾക്കറിയില്ല.
ഈ ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉൾപ്പെടെ വി എസ് അച്യുതാനന്ദന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഒക്കെ ഉൾപ്പെടെയുള്ള പോസ്റ്ററുകളാണ് കാണുന്നത്. ഇദ്ദേഹം നേരത്തെ ഡിവൈഎഫ്‌ഐ പ്രവർത്തകനായിരുന്നു, അല്ലെ സിപിഎമ്മായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്?
അല്ല, ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും സിപിഐഎമ്മിന്റെ പ്രവർത്തകരായി എന്നതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തിന് ഞങ്ങളുമായി ഒരു ബന്ധവുമില്ല. ആർക്കൊക്കെയാണ് നിയമനം കിട്ടിയിട്ടുള്ളത് എന്നതിന്റെ വിശദാംശങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. ഏതായാലും ഞങ്ങളുടെ പ്രാദേശിക പ്രവർത്തകർക്കാർക്കും മാടായി കോളേജിൽ ഈ നിയമനത്തിൽ നിയമനം കിട്ടിയിട്ടില്ല.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിലെ തന്നെ ഗ്രൂപ്പ് വഴക്കും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുമാണെന്ന രീതിയിലാണ് നേരത്തെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. വി വിനോദ് വ്യക്തമാക്കുന്നത് തങ്ങളുടെ പാർട്ടിയുമായി യാതൊരു ബന്ധവും ഈ നിയമനത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. പിലാത്തറയിൽ നിന്ന് ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവും.